തൃശൂർ അതിരൂപത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന മാധ്യമ അവാർഡ് ലഭിച്ചത് സിസ്റ്റർ ലിസ്മിക്കാണ്. ഒരുപാട് മേഖലയിൽ, മാധ്യമത്തിന്റെ മേഖലയിൽ ഒരു സിസ്റ്റർ എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖച്ഛായ പ്രകടിപ്പിച്ച വ്യക്തിയാണ്. സിസ്റ്ററിനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തൃശ്ശൂർ അതിരൂപതയിലെ വെട്ടുകാട് ഇടവകയിലെ പാറയിൽ ചാണ്ടിയുടെയും അന്നമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴിന് സിനിമോൾ പാറയിൽ ചാണ്ടി എന്ന സിസ്റ്റർ ലിസ്മി ഭൂജാതയായി. ചെറുകുന്ന് Government L P School, Puthur Government H S S എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം C M C Congregation of the Mother of Carmel സമൂഹത്തിന്റെ നിർമ്മല പ്രൊവിൻസിൽ ചേർന്ന സിസ്റ്റർ ലിസ്മി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടി. തുടർന്ന് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജേർണലിസം ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദവും കൊച്ചി ഗിഫ്റ്റിൽ നിന്ന് സിനിമാ പഠനത്തിൽ ഡിപ്ലോമയും നേടി. സ്വാഭാവികമായും ഒരു അധ്യാപികയാകാനാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും രണ്ടായിരത്തി ഏഴിൽ കോൺവെന്റിൽ ഒരുക്കപ്പെട്ട വീഡിയോയിൽ നിന്നാണ് മാധ്യമ ശുശ്രൂഷയുടെ തുടക്കം. സിസ്റ്ററുടെ ക്യാമറയുടെ ജാലകം കോൺവെന്റിന്റെ മുറികളിൽ നിന്ന് പുറത്തേക്ക് തുറക്കപ്പെട്ടു. ഓ സ്നേഹജാലയെ ആയിരുന്നു സിസ്റ്ററുടെ ആദ്യ വീഡിയോ. തുടർന്ന് മാധ്യമരംഗത്തെ ജൈത്രയാത്ര ദ്രുതഗതിയിലായിരുന്നു. Professional cinema photographer, editor, content creator, script writer, vlogger, director എന്നിങ്ങനെ നവമാധ്യമങ്ങളിലൂടെ ക്രിസ്തുവിന്റെ മുഖവും സുവിശേഷവും പ്രഘോഷിക്കുന്നത് സിസ്റ്റർ ലിസ്മി തന്റെ ജീവിത വ്രതമായി എടുത്തു. ആ തപസ്യയിൽ ഇരുപത്തി അഞ്ചിലേറെ ക്രിസ്തു ചിത്രങ്ങളും ഇരുന്നൂറ്റി അമ്പത് വീഡിയോ ആൽബങ്ങളും നൂറ്റി അൻപതിലേറെ ഡോക്യുമെന്ററികളും നൂറിലേറെ അഭിമുഖങ്ങളും സിസ്റ്റർ നിർമ്മിച്ചു. സിസ്റ്ററുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ആഗോള വ്യാപകമായി ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുമായി സംവദിക്കാൻ ഇന്ന് സിസ്റ്റർ ലിസ്മിക്ക് കഴിയുന്നു. മീഡിയ വഴിയായുള്ള സിസ്റ്റർ ലിസ്മിയുടെ സുവിശേഷ പ്രഘോഷണത്തിൽ അനേകം ബഹുമതികൾ സിസ്റ്ററെ തേടിയെത്തി. ഇന്ത്യൻ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ ജെയിംസ് ആൽബറിയോൺ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഫിയോണിക്സ് അവാർഡ്, കെ സി ബി സിയുടെ മീഡിയ വുമൺ പവർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, കെ സി വൈ എം പെൺപെരുമ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ, A K P Award, India Book of റെക്കോർഡ്സിന്റെ The Non Professional Cinema Photographer of India Award എന്നീ എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. വത്തിക്കാനിൽ നടന്ന ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ കൂട്ടായ്മയിൽ പാനലിസ്റ്റായിരുന്ന സിസ്റ്റർ ലിസ്മി ഭാരതത്തിൽ നിന്നുള്ള ഏക പ്രതിനിധിയുമായിരുന്നു. ക്രിസ്തുവിന്റെ മുഖം മാധ്യമങ്ങളിലൂടെ കാലോചിതമായി അവതരിപ്പിക്കുകയും അവയിലൂടെ ലക്ഷക്കണക്കിന് ജനഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം അമൃതധാരയായി പ്രഘോഷിക്കുന്ന ക്യാമറ നൺ എന്നറിയപ്പെടുന്ന സിസ്റ്റർ ലിസ്മി സി എം സിക്ക് തൃശ്ശൂർ അതിരൂപത പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ സിൽവർ ജൂബിലി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സുവർണ ജൂബിലി വർഷവേളയിൽ സ്നേഹാദരം സമർപ്പിക്കുന്നു.